ഈ കാറിന് ഇവരൊരു പേരിട്ടിട്ടുണ്ട്, BMW. പാഴ്വസ്തുക്കൾ കൊണ്ടൊരു BMW. നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ BMW നിർമ്മിച്ചിട്ടുള്ളത്. സൈക്കിളിന്റെ ഹബ്ബ് മുതൽ വീട്ടിൽ ഉപയോഗമില്ലാതെ കിടക്കുന്ന തടി വരെ ഉപയോഗിച്ചാണ് ഈ വാഹനത്തിന്റെ നിർമ്മാണം. അങ്ങനെ BMWന്റെ വിശേഷങ്ങൾ ഒന്ന് നോക്കാം. ദിവസങ്ങൾ നീണ്ട പരിശ്രമമാണ് ഈ വാഹനത്തിന്റെ നിർമ്മാണവും. 40 കിലോമീറ്റർ സ്പീഡിൽ ഓടുവാൻ കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവും. അച്ഛന്റെയും അമ്മയുടെയും സഹായത്തോടെയാണ് സഹോദരങ്ങൾ ഈ കാറ് നിർമ്മിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന ശാസ്ത്രോത്സവ വേദിയിൽ മത്സര ഇനത്തിൽ ഈ കാറുമുണ്ടായിരുന്നു. സ്വന്തമായി നിർമ്മിച്ച കാറിൽ ഒരു യാത്ര ചെയ്യണമെന്ന ആഗ്രഹത്തിലാണ് ഈ സഹോദരങ്ങൾ. കുറഞ്ഞ പെട്രോളിൽ യാത്രയ്ക്ക് സാധിക്കുന്ന തരത്തിലാണ് ഇവരുടെ ഈ കാറിന്റെ നിർമ്മാണ പ്രവർത്തനം. വീട്ടിലെ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണവും. ഫ്രിഡ്ജിന്റെ ബോഡി ഉപയോഗിച്ചാണ് ഇതിന്റെ ബോഡി നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ സൈക്കിൾ ഹബ് ഉപയോഗിച്ചാണ് മുൻവശങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഓരോ ഭാഗവും ഓട്ടോയുടെ ടയറാണ് അല്ലേ? ഓട്ടോയുടെ ടയറാണ് ഈ കാണുന്നത്. പിന്നെ മറ്റെന്തൊക്കെ ഉണ്ട് ഇതിൽ?
ഓട്ടോയുടെ ടയറുണ്ട്, പിന്നെ തടി.
തടി ഉപയോഗിച്ചുള്ള മുൻവശം തടി ഉപയോഗിച്ചാണ്, ഫ്രണ്ട് തടി. ഈ വിവിധ പാഴ്വസ്തുക്കളാണ് ഇതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് പാട്ട് സെറ്റ്, പാട്ടിൽ. പിന്നെ ഇത് സ്വിച്ച്, വണ്ടി ഓണാക്കാനുള്ള. ഇത് സെൽഫ് സ്വിച്ച്, ഇത് ഹോണ്, പിന്നെ ഇത് ലൈറ്റുള്ള സ്വിച്ച്, പിന്നെ അത് ആക്സിലേറ്റർ, ക്ലച്ച്, അത് ബ്രേക്ക് ഇത്. പിന്നെ ഇതാണ് ഗിയർ മാറുന്നത് ലിവർ, പിന്നെ ഇത് റിവേഴ്സ്, പിന്നെ ഇത് സ്റ്റിയറിങ്. പാഴ്വസ്തുക്കളിൽ നിന്ന് പുതിയൊരു വണ്ടി ഉണ്ടാക്കിയെടുക്കുന്നു. പിന്നെ പഴയ വസ്തുക്കൾ, മറ്റേ സൈക്കിളിന്റെതും നമ്മൾ ഉപയോഗശൂന്യമായി കളയുന്ന സാധനം പുതിയതാക്കി എടുക്കുന്നു. സൈക്കിളിന്റെത് ഹബ്ബ്, പിന്നെ ഹോണിയുടെ അടപ്പ്, അത് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. വൈപ്പറിന്റെ വാങ്ങുമ്പോൾ കിട്ടണ കവറ് നമ്മളെ ഫ്രണ്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ കാറിന്റെ ഗ്ലാസ്, സീറ്റ് എല്ലാം ചേർത്തൊരു കാർ.
എത്ര
2 ആഴ്ച. പിന്നെ പഴയ ഓട്ടോറിക്ഷയുടെ എൻജിൻ, കാറിൻ്റെ സീറ്റ്, പഴയ സീറ്റ്, പിന്നെ സൈക്കിളിൻ്റെ ഹബ്ബ്, പിന്നെ തടിയുണ്ട് ഇതിൽ. പിന്നെ ഫ്രണ്ടിൽ നാരങ്ങ പീര അച്ചാറിൻ്റെ പോണീര ഹെഡ് ലൈറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ. പിന്നെ ഇത് വൈപ്പർ വാങ്ങുമ്പോൾ ഒരു കവർ കിട്ടും, അതിലാണ് ഫ്രണ്ടിൽ വേറെ ഒരു ലൈറ്റ് ചെയ്തിട്ടുള്ള. പിന്നെ ഇതിൻ്റെ അടി സ്പീക്കറുണ്ട്, പാട്ട് സെറ്റുണ്ട്, ലൈറ്റുകൾ കുറേ ഉണ്ട്.
വേറെ എന്തെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
വേറെ ഒരു car Rolls Royce USA മോഡലിൽ. സാധാ ഇന്ത്യൻ വണ്ടിയാണെങ്കിൽ അപ്പുറത്താണ് സ്റ്റിയറിങ് വരുന്നത്. USA മോഡലിൽ ഇപ്പുറത്തായതുകൊണ്ട് അത് നമ്മളിവിടെ വെച്ച് ഒരു മോഡിഫിക്കേഷന് വേണ്ടി.
സ്വന്തമായി നിർമ്മിച്ച കാറിൽ യാത്ര ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണ് ഈ സഹോദരങ്ങളും.
ഓ, left hand.
നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പാഴ്വസ്തുക്കൾ ഉണ്ടെങ്കിലും അതെല്ലാം ഉപയോഗപ്പെടുത്താമെന്ന് തെളിയിക്കുകയാണ് രഞ്ജിത്ത്.